ഇന്ന് നമുക്ക് ഒരു അടിപൊളി മുളക് കറി ഉണ്ടാക്കിയാലോ. അപ്പം മീൻ കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മുളക് കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഏകദേശം ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളി നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ അത് ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പുളീൻ്റെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സ്പൈസസൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത് അതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. അപ്പം മീൻ കറിക്ക് എപ്പോഴും മൺചട്ടി ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്ന ശേഷം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ച് വെച്ചതും ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് ടു പന്ത്രണ്ട് ചെറിയുള്ളി ചെറുതായി മുറിച്ച് വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു രീതിക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം നടുവേ മുറിച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരട്ടെ. മുളക് കറി ആയതുകൊണ്ട് തന്നെ ഇതിനൊരു റെഡ് കളറായിരിക്കും. അതുകൊണ്ട് നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്.
ഇതുപോലെ ഒരു കുഴമ്പ് രൂപത്തിൽ ആയി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുളകും മല്ലിൻ്റെ ഒക്കെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മുളക് കറിയാണ്. നമ്മുടെ ആ ചെറിയുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഉടഞ്ഞ് വരണം, എന്നാലേ ആ ഒരു മീൻ കറീൻ്റെ ഒരു കൊഴുപ്പ് കിട്ടുള്ളൂ. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ സൈഡിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ആ ഒരു സ്പൈസസ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ചും കൂടിയുള്ള പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് കറി ആയതുകൊണ്ട് തന്നെ പുളിയും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കണം. ഇനി ഇതൊരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് അടച്ചെടുത്തിട്ട് ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മുളക് കറി ഒരുപാട് അങ്ങനെ ലൂസായിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ തേങ്ങയൊന്നും കൂട്ടാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു മസാലയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതൊന്ന് തിളച്ച് ആ ഒരു മണക്കൊന്ന് പച്ച മണക്കൊന്ന് മാറുന്ന രീതിക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തിള വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനധികം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ മുളക് കറിയാണെങ്കിലും മീൻ കറിയാണെങ്കിലും ആ ഒരു തലേൻ്റെ ഭാഗവും അതുപോലെ തന്നെ മീനിൻ്റെ വാലിൻ്റെ ഭാഗമൊക്കെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോനോളം വരുന്ന ചൂരമീനാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ മീനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. മീൻ പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി.
എപ്പോഴും meencurry വെക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ വെച്ച് അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് മുളക് കറിയും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചൂരമീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നുകൂടി തിക്കായി വരും. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു വെള്ളമുള്ള പോലെ തോന്നും. പക്ഷെ ഇത് കറക്റ്റായിട്ടൊരു കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് തിക്കായി വരും. അപ്പോൾ മീനൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്കിത് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടിയും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ meencurry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ meencurry റെഡിയായി. അവർ എണ്ണേൻ്റെയും അതുപോലെ തന്നെ കറിവേപ്പിലേൻ്റെയൊക്കെ മണം ഒന്ന് ഇറങ്ങി കറക്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യുമ്പോൾ എടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരു ദിവസം ഇങ്ങനെ പഴകി വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.